ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
ഈ കഴിഞ്ഞ ദിവസം ധാക്ക ഇന്റർനാഷണൽ എയർപോർട്ടിൽ സംഭവിച്ച തീപിടുത്തം അത് ബംഗ്ലാദേശിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഇതിന് പിന്നിലുള്ള ഒരു കാരണം? ഇതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു അശ്രദ്ധ മൂലം സംഭവിച്ചൊരു തീപിടുത്തമാണോ, അതോ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഇതിന് പിന്നിലുണ്ടോ? ബംഗ്ലാദേശിനെ തകർക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക. എന്തെങ്കിലും തരത്തിലുള്ള ദുരൂഹതകൾ നമുക്കിതിൽ കാണാൻ വേണ്ടി സാധിക്കും? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ബംഗ്ലാദേശ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഉണ്ടായ, അതായത് അതിൻ്റെ കാർഗോ ടെർമിനലിൽ ഉണ്ടായ തീപിടുത്തം അത് അശ്രദ്ധ മൂലമല്ല, അതിനപ്പുറത്തേക്ക് നീളുന്ന ഒരു എന്തോ അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു ഇടപെടലാണ് അവിടെ ഉണ്ടായത് എന്ന് സൂചിപ്പിക്കുന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ബംഗ്ലാദേശ് സർക്കാരിന് തന്നെ ഈ വിഷയത്തിൽ സംശയമുണ്ട്. കാരണം അവര് ഇപ്പോഴൊരു 8 അംഗ ടീമിനെ ഈ വിഷയത്തിൽ അന്വേഷിക്കാൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇതിനെക്കുറിച്ച് വരുന്ന വാർത്തകൾ നമ്മൾ ശ്രദ്ധേയമായത് ഈ ധാക്ക അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ കാർഗോ കോംപ്ലക്സിനടിയിൽ യഥാർത്ഥത്തിൽ ഒരു ആയുധപ്പുര ഉണ്ടായിരുന്നു, ഒരു വലിയ ആയുധ ശേഖരം ഉണ്ടായിരുന്നു. ആ ആയുധങ്ങൾ ചിലർ പറയുന്നത് ഇന്ത്യയിൽ അട്ടിമറി പ്രവർത്തനം നടത്താൻ വേണ്ടി അവർ സൂക്ഷിച്ച, തീവ്രവാദ സംഘടനകൾക്ക് വേണ്ടി സൂക്ഷിച്ച ആയുധങ്ങളായിരുന്നെന്നാണ്. ഇങ്ങനെ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ തീപിടുത്തം ധാക്കയിൽ മാത്രമല്ല ഉണ്ടായത്. ചിറ്റഗോങ് എന്ന് പറയുന്ന ബംഗ്ലാദേശിന്റെ തുറമുഖ നഗരം, അത് വ്യവസായ കേന്ദ്രം കൂടിയാണ്. ആ ചിറ്റഗോങ്ങിലും ഇതുപോലെ തന്നെ ഗാർമെന്റ് ഫാക്ടറികളിൽ തീപിടുത്തം ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായി. 3 സ്ഥലങ്ങളിലാണ് ഈ ധാക്കയിലെ തീപിടുത്തത്തിന് ശേഷം തീപിടുത്തം ഉണ്ടായത്. അപ്പോ ഇതെല്ലാം തന്നെ പരസ്പരം ബന്ധിതമാണ് എന്ന് പറയുന്നു. അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രതിരോധ അല്ലെങ്കിൽ തീവ്രവാദ നിരീക്ഷണം നടത്തുന്ന ഏജൻസികൾ പറയുന്നത് ഈ ISIS, Islamic state, അതുപോലെ ഹെസ്ബള്ള, ഹമാസ്, ഇവരുടെയൊക്കെ ഒരു പ്രവർത്തന ശൈലി പലപ്പോഴും ഇവർ ആയുധങ്ങൾ സൂക്ഷിക്കുന്നത് മറ്റ് വസ്തുക്കൾ സൂക്ഷിക്കുന്ന സ്ഥലത്തായിരിക്കും, അല്ലെങ്കിൽ പൊതുജനങ്ങൾ താമസിക്കുന്നതിൻ്റെ മധ്യത്തിലായിരിക്കും. നമുക്കറിയാം, ഗാസയിലൊക്കെ അവരുടെ ആ പടക്കോപ്പുകളും അതുപോലെ അവരുടെ സൈനിക കേന്ദ്രങ്ങളും ഒക്കെ, ഹമാസിന്റെ കേന്ദ്രങ്ങൾ എല്ലാം തന്നെ നഗരമധ്യത്തിലായിരുന്നു. കാരണം അവിടേക്ക് ആക്രമണം ഉണ്ടാകില്ല, അങ്ങനെ കാരണം ആക്രമണം ഉണ്ടായാൽ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരു വലിയ വിഭാഗത്തെ അത് ബാധിക്കും. അതിനാൽ തന്നെ അവരെ ആരും ആക്രമിക്കില്ല. ഇതൊരു ലാക്കാക്കി, ഇത് മുതലെടുത്ത് ജനമധ്യത്തിലാണ് ഇവരിതെല്ലാം സൂക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിലെ ഏറ്റവും പ്രമുഖമായ, ഏറ്റവും സ്വാധീനമുള്ള സംഘടനയാണ്. മുഹമ്മദ് യൂനസിന്റെ യഥാർത്ഥത്തിൽ ഒരു പാവ കെയർടേക്കറാണ് മുഹമ്മദ് യൂനസ്. അയാൾക്ക് പ്രത്യേകിച്ച് യാതൊരു കഴിവുമില്ല, അയാൾക്ക് പ്രത്യേകിച്ച് അവിടെ അധികാരമൊന്നുമില്ല. അയാൾ പാവ പോലെ പുറകിൽ നിൽക്കുന്ന ആൾക്കാരുടെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ ഈ പിന്നെ വിമാനത്താവളങ്ങളുടെ കാർഗോ കോംപ്ലക്സിനടിയിൽ രഹസ്യ അറകൾ ഉണ്ടാക്കി അവിടെയാണ് തീവ്രവാദ സംഘടനകൾ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്നതെന്നും ബംഗ്ലാദേശിന്റെ ഈ പറയുന്ന കൺസൈൻമെന്റ്, അതായത് ഗാർമെന്റ് കൺസൈൻമെന്റിനോടൊപ്പം കപ്പലുകളിലോ അതുപോലെ വിമാനങ്ങളിലും ഒക്കെ കയറ്റി അയക്കാൻ വേണ്ടി വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ലക്ഷ്യമാക്കിയായിരുന്നു ഈ ആയുധപ്പുരകൾ പ്രവർത്തിച്ചിരുന്നതെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ഈ വളരെ കൃത്യമായ വിവരത്തോടുകൂടി ഈ ആയുധപ്പുരകളെ ആരോ തകർത്തതാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. നമുക്കറിയാം, ധാക്കയിലെ ഈ കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസത്തിന് മുമ്പ് നമ്മളാണ് അത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയുടെ ഒരു ചാരനും അതുപോലെ സൈന്യത്തിലെ ഒരു പ്രമുഖ ഉദ്യോഗസ്ഥന്മാരുന്ന കേണൽ ജാക്സൺ വെസ്റ്റ് എൻഡ് ഹോട്ടലിൽ, ധാക്കയിലെ 5 സ്റ്റാർ ഡീലക്സ് ഹോട്ടലായ വെസ്റ്റ് എൻഡ് ഹോട്ടലിൽ അയാളുടെ മുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതും അതിനെ തുടർന്നുള്ള അയാൾ അവിടെ എത്തിയിരുന്നത് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താനാണെന്നുമുള്ള ഒരു വിശദാംശങ്ങൾ നമ്മൾ തന്നെ ഈ ചർച്ചകളിലൂടെ നമ്മൾ നമ്മുടെ ചാനലിലൂടെ പുറത്തുവിട്ടിരുന്നതാണ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായിട്ട് സൂക്ഷിച്ചിരുന്ന ആയുധങ്ങളാണ് നശിപ്പിക്കപ്പെട്ടത് എന്നാണ് പല വാർത്തകളും സൂചിപ്പിക്കുന്നത്. ആരാണ് ഇതിന്റെ പിന്നിലെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. പല ആൾക്കാരും പല സൂചനകളും തരുന്നത് ഈ ഗാർമെന്റ് പിന്നെ സൂക്ഷിച്ചു വച്ചിരുന്ന സ്ഥലങ്ങൾ തീ പിടിച്ചപ്പോൾ ഉയർന്ന പുകയെന്ന് പറയുന്നത് കറുത്ത കരി പോലെ കറുത്ത പുകയാണ്. അതായത് ഇത് സ്ഫോടക വസ്തുവായ TNT പൊട്ടിത്തെറിക്കുമ്പോൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ തീ കത്തുമ്പോഴുണ്ടാകുന്ന പുകയാണ് ഇവിടെ നിന്നും ഉയർന്ന പുകയുടെ പ്രത്യേകത. അതായത് അത്ര കറുത്ത dark dense clouds of smoke എന്നാണ് പല വിദേശ മാധ്യമങ്ങളും അതിനെ വിശേഷിപ്പിച്ചത്. അപ്പോൾ തന്നെ അവിടെ വെറും വസ്ത്രങ്ങളല്ല, കാരണം വസ്ത്രങ്ങൾ തീ കത്തിയാൽ ഈ രീതിയിലുള്ള പുക ഉണ്ടാകില്ല. ഈ അഗ്നിബാധയിൽ അല്ലെങ്കിൽ ഈ സ്ഫോടനത്തിൽ രണ്ടായാലും എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ബംഗ്ലാദേശിനുള്ള സാമ്പത്തിക നഷ്ടമായിട്ട് പറയപ്പെടുന്നത് $1 ബില്യൺ. അതായത് ഇന്ത്യൻ രൂപയുടെ കണക്കിൽപ്പെട്ടാൽ ഏതാണ്ട് 9,000 കോടിയോളം രൂപ. ബംഗ്ലാദേശ് പോലെ രാജ്യത്തിന് അതൊരു ചെറിയ തുകയല്ല.
ബംഗ്ലാദേശിന്റെ കയറ്റുമതിയുടെ 10% അല്ല GDPയുടെ 10% ഗാർമെന്റ് വ്യവസായത്തിൽ നിന്നാണ്. ഇത് ഞാൻ ധാക്കയിലെ തീപിടുത്തത്തിന്റെ കണക്ക് മാത്രമാണ് പറഞ്ഞത്. ഇനി ഞാൻ പറയാനിരിക്കുന്നത് ചിറ്റഗോങ്ങിലും അതുപോലെ തന്നെ മറ്റൊരു നഗരത്തിലും ഇതേ സമയത്ത് തന്നെ. അപ്പോ അവിടെ മറ്റെന്തോ ഒരു സംഭവം ഇതോടനുബന്ധിച്ചുണ്ടായിട്ടില്ലേ എന്നുള്ളൊരു സംശയം ഇട നൽകുന്നത് ഈ സമാനമായ സംഭവങ്ങളാണ്. ഈ മൂന്ന് സംഭവങ്ങളോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് ബംഗ്ലാദേശ് ഇന്ന് മൂന്ന് ശക്തികൾ ഏറ്റുമുട്ടുന്ന ഒരു സ്ഥലമാണ്. അതായത് ഇന്ത്യയും ചൈനയും അമേരിക്കയും. മൂന്ന് ശക്തികൾ ബംഗ്ലാദേശിൽ ആധിപത്യത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ബംഗ്ലാദേശിലെ ഈ അനധികൃത വെടിക്കോപ്പുകൾ, ബംഗ്ലാദേശിലെ ഈ തീവ്രവാദ സംഘടനകളുടെ സാന്നിധ്യം, ഇതൊക്കെ തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് എപ്പോഴും അപകടകരമാണ്. എന്തിനാണ് ബംഗ്ലാദേശിലെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ തന്നെ, മുഹമ്മദ് യൂനസ് തന്നെ പറഞ്ഞു, ഇന്ത്യയുടെ പിന്നെ ഡാർജിലിംഗ് കോറിഡോർ വെറും ചിക്കൻ നെക്കാണ്. അതായത് വേണ്ടി വന്നാൽ ചൈനയ്ക്കോ അല്ലെങ്കിൽ ബംഗ്ലാദേശിന്റെ സഹായത്തോടുകൂടി മറ്റേതെങ്കിലും രാജ്യത്തിനോ അത് കട്ട് ചെയ്തിട്ട് ഇന്ത്യക്ക് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുത്താമെന്നൊക്കെയുള്ള ഈ പറയുന്ന വായാടിത്തം മുഹമ്മദ് യൂനസ് വരെ നടത്തിയിരുന്നു. ഇന്ത്യ പെട്ടെന്ന് തന്നെ തിരിച്ചടി കൊടുത്തു. കാരണം ചിറ്റഗോങ് ബംഗ്ലാദേശിന്റെ കുപ്പിക്കഴുത്താണ്, ചിക്കൻ നെക്കാണെന്നും അത് ഇന്ത്യ വിചാരിച്ചാൽ ഒറ്റ നിമിഷം കൊണ്ട് അത് തകർത്ത് ചിറ്റഗോങ്ങിനെ വേർപെടുത്തി സ്വാതന്ത്ര്യം കൊടുക്കാവുന്നു. ഇന്ത്യയുടെ പിന്നെ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന ഡാർജിലിംഗ് പ്രദേശത്ത് കയറാൻ ചൈന പോലും ഇതുവരെ ധൈര്യപ്പെട്ടിട്ടില്ലെന്നും പറഞ്ഞതോടുകൂടി ബംഗ്ലാദേശികൾ പിന്നീട് ആ വാ തുറന്നില്ല. പക്ഷേ അത്തരം അതിമോഹങ്ങളൊക്കെ വെച്ച് പുലർത്തുന്ന ആൾക്കാർ ബംഗ്ലാദേശിൽ ഉണ്ട് എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. അപ്പോ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ ആരോ എറിഞ്ഞതാണ് എന്ന് ചിന്തിക്കുന്നതിൽ ആ അപാകതയുണ്ടെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മറ്റൊരു സംഭവ വികാസം എന്ന് പറയുന്നത് ഈ രോഹിംഗ്യൻ അഭയാർത്ഥികളും അരക്കൻ ആർമിയും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളാണ്. അപ്പോൾ ഈ രോഹിംഗ്യൻ പിന്നെ തീവ്ര അഭയാർത്ഥികളുടെ ഇടയിൽ ഇപ്പോൾ തീവ്രവാദ സംഘടനകൾ വളരെ ശക്തമായിട്ട് പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ആയുധങ്ങൾ ഇവിടെ ഒളിപ്പിച്ചു വെച്ചതിനെ മ്യാൻമാറിലെ ഏതോ സംഘം വന്നിട്ട് തകർത്തതാണോ എന്നൊരു സംശയം പലരും ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് വിമാനത്താവളങ്ങളുടെ കാർഗോ കോംപ്ലക്സുകളിൽ ഉണ്ടായിട്ടുള്ള ഈ അഗ്നിബാധ വലിയ സാമ്പത്തിക നഷ്ടം തന്നെയാണ് വരുത്തി വച്ചിരിക്കുന്നത്.
പ്രത്യേകിച്ച് അവരുടെ തുണി വ്യവസായത്തെ, അതല്ലെങ്കിൽ ഗാർമെന്റ് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിക്ക് വലിയ നഷ്ടമാണ്. കാരണം അവർക്ക് ഇനി ഈ കാർഗോ കോംപ്ലക്സുകൾ ശരിയായ രീതിയിൽ പുനർനിർമ്മിക്കാതെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ മറ്റൊരു സ്ഥലമില്ലാതായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഗാർമെന്റ് ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഇമ്പോർട്ടുകൾ, അത് നൂലാകാം, കളറിങ് ഡൈകളാകാം, അങ്ങനെ ഒരുപാട് ഇമ്പോർട്ടുകൾ നടത്തുന്നത് ഈ കാർഗോ കോംപ്ലക്സിൽ തന്നെയാണ് സൂക്ഷിച്ചു വെക്കുന്നത്. ഇവിടെ ഇതെല്ലാം തന്നെ ഒറ്റയടിക്ക് ഇല്ലാതായിരിക്കുകയാണ്. ഇനി ഇത് കുറഞ്ഞതൊരു 7-8 മാസമെങ്കിലും എടുക്കും ഇത് പുനർനിർമ്മിക്കാനെന്നാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വെടി കൊണ്ട് തീർന്നു പോയത് അവരുടെ സമ്പദ്ഘടനയും അവരുടെ തീവ്രവാദ ആവാസ വ്യവസ്ഥയുമാണ്. വരും ദിവസങ്ങളിൽ ഇതിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ട് ബംഗ്ലാദേശ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് അവരുടെ നാട്ടിൽ യഥേഷ്ടം പ്രവർത്തിക്കാനുള്ള അനുമതി അതിൽ നിന്നൊക്കെ പുറത്തോട്ട് പോവുകയും യഥാർത്ഥത്തിൽ ഇന്ത്യയുമായിട്ട് സമാധാനത്തിൽ നിന്നാൽ മാത്രമേ ബംഗ്ലാദേശിന്റെ സുരക്ഷയും ഉറപ്പുവരുത്താൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ്, അതാണ് ഈ അഗ്നിബാധയൊക്കെ കൊടുക്കുന്ന പാഠം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പണ്ട് ഷെയ്ഖ് ഹസീനയുടെ കാലത്തായിരുന്നെങ്കിൽ നിമിഷം കൊണ്ട് തീയണയ്ക്കാനുള്ള വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും അതുപോലെ അഗ്നിശമന സേനയും ഒക്കെ ഇന്ത്യയിൽ നിന്നും ത്രിപുരയിൽ നിന്നും ഒക്കെ ആസാമിൽ നിന്നുമൊക്കെ വളരെ വേഗം പറന്ന് ബംഗ്ലാദേശിൽ എത്തുമായിരുന്നു. ചിറ്റഗോങ്ങും അതുപോലെ തന്നെ ധാക്കയും ഒക്കെ തീർച്ചയായിട്ടും ഇന്ത്യയുടെ സഹകരണമില്ലെങ്കിൽ ഈ നഗരങ്ങൾ സുരക്ഷിതമല്ല എന്നുള്ളത് ബംഗ്ലാദേശ് തിരിച്ചറിയുന്നത് നല്ലതാണെന്നാണ് ഈ അഗ്നിബാധ നൽകുന്ന പാഠം. ഇതാണ് എനിക്കിതിൽ തോന്നുന്നത്.